അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് മക്കള് അല്ലെ, കുട്ടി ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് അല്ലേ.
എന്തോ ഒരു ഫ്രീ ആയി.
ഇവൾക്ക് എന്തോ ഒരു ഫ്രീ ആയ പോലെ.
ഫ്രീ ഇതല്ല, എന്തോ ഒരു ഇത് അതില്ലാഞ്ഞിട്ടൊരു തപ്പല്.
ആ ഓക്കെ, കുട്ടി ഇല്ലാതെ ഇപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജനലുമ്മ തൊപ്പി പിടിച്ചിട്ടും ഇതേനൊക്കെ എൻ്റെ ഹാൻഡിലുമ്മ കയറി പിടിച്ചിട്ടും ഇതെല്ലാം കൊണ്ട് ഓള് ഭയങ്കര എൻഗേജ്ഡാണ്. ഞങ്ങൾ ദൂരം പോകണമെന്ന് അറിയലുണ്ടാവില്ല. കാരണം ഡ്രൈവ് ചെയ്യെങ്കിൽ പോലും ഓളെ കളികൾ ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇന്നിപ്പോൾ അതില്ലാഞ്ഞിട്ട് നമുക്കെന്തോ ഒരു ഭയങ്കര ഒരു 1000 ആളുടെ മിസ്സിങ് നമുക്ക് ഫീൽ ചെയ്യുന്നല്ലേ. ഒരു 1000 എന്തോ വലിയൊരു ആള് നമ്മളെ കൂടെ ഇല്ലാത്ത പോലെ ഗൈസ്.
എന്തോ ഒരു ഇത്. എനിക്ക് മടിയാവും നിങ്ങളെ ഒറ്റക്ക് പോരാൻ. എന്തോ ഒരു മടിയാവും നിങ്ങളെ ഒറ്റക്ക് പോരാൻ.
എന്റെ ഇപ്പം ഒറ്റക്ക് പോകാൻ മടിയാത്ര. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇവളെ കൂട്ടിക്കൊണ്ടുവരുന്ന ദിവസമാണ് ഞങ്ങൾ ഇങ്ങനെ പോകുന്നത് അല്ലേ.
ഉം.
ഏത്
ഏത് കൂട്ടിക്കൊണ്ട് വരുന്നേ?
ഏയ് ഈ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കാറിലല്ല എന്നെ കൂട്ടിക്കൊടുന്നേ.
ആ ആ അല്ല, അത് കഴിഞ്ഞാ നമ്മൾ ഒറ്റക്കില്ല.
അപ്പൊ ഞാൻ ഈ ഒറ്റക്കല്ലേ ഉണ്ടായിരുന്നത്. അതിന്റെ ആ ഒറ്റക്കൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഫീലാണ്, ആ ഒരു സംഭവമാണ് ഇപ്പൊ കിട്ടുന്നത്.
ആ ആ ആ ഒരു ഫീല് ഇപ്പോലെ
കാരണം ഞാനിപ്പോ ഒരു പുതിയാപ്പിള ലുക്കൊക്കെ ആക്കി, താടി മുടിയൊക്കെ വെട്ടി ഞാനിപ്പോ ആ ഒരു ലുക്കിലായി.
വർത്താനം പറയാനൊന്നും എന്തുമില്ല. ആ ആ ഒരു ഫീൽ തന്നെ.
അതേ ഒരു ലുക്കായിരുന്നു ഞാൻ അന്നും. അപ്പൊ ഇന്നൊരു കാട്ടാളന്റെ കോലൊക്കെ മാറ്റി ഒരു മനുഷ്യക്കോലത്തേക്ക് മാറി. എന്തായാലും
ഞാൻ അതിലേറെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിലേറെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു.
ഞാനെന്താ വെച്ചാ എൻ്റെ ഒപ്പം പിടിക്കുകയാണേ.
എന്താ ചെയ്യാ?
കാരണം ഞാൻ കൂടുതൽ രസമായി കഴിഞ്ഞാൽ എൻ്റെ ഒപ്പം നിൽക്കണ്ടേ, അല്ലെങ്കിൽ ആ ചെക്ക നന്നായി പെണ്ണ് മോശമായി അറിയൂലേ.
ഉം.
കളർ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിലും ലുക്ക് കൊണ്ട് ഞാനല്ലേ.
ഉം.
അപ്പോൾ സിനു ഫാൻസ് വന്നിട്ട് നമ്മളെ പഞ്ഞിക്കിടും കഴിച്ചു. ഒക്കെ ഓലെ തന്നെ എടുത്തോട്ടെ മക്കൾ, നമുക്ക് കളറും ലുക്കൊന്നും വേണ്ടേ, നമുക്ക് നേരങ്ങത്തിൽ പോയാൽ മതി.
ആരെ കൊണ്ട് ഞാൻ ലുക്ക് ഉണ്ട് പറഞ്ഞു?
ഈ എന്നെ പറയില്ലേ, അല്ലെങ്കിൽ പിന്നെ ഇതിനിങ്ങനെ സെൽഫ് കോൺഫിഡൻസ് ആണ്.
അത് നമ്മളെ സെൽഫ് കോൺഫിഡൻസ്.
എമ്മ മേക്കപ്പാന്ന് പറയാം ഗൈസ്.
മൈക്ക് ഞാൻ ഒരു സാധനം ഇട്ടില്ല കേട്ടോ.
ഇന്നിട്ടിട്ടില്ല ഞാനിവരോട്.
ആ, ചെലപ്പോ ഇടണ്ട്, ഇല്ലാന്ന് പറയില്ല.
ഇന്ന് ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കുള്ള യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തൃശ്ശൂരിലോട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് ചെറിയൊരു വർക്ക് ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ രണ്ടാളും ഇറങ്ങിയതാണ്.
അതിനെ മാറ്റിയൊക്കെ കൊടുത്തു കേട്ടോ.
ഓക്കെ, അതിനൊക്കെ മാറ്റി കൊടുത്ത് എല്ലാം ആക്കി കഴിഞ്ഞപ്പോൾ അത് ഉറങ്ങി.
ഉറങ്ങിയപ്പോ പിന്നെ
ഉറങ്ങിയപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞ് ഞങ്ങൾക്ക്
ഇനി നേരെ ഉറങ്ങിയാ കുറച്ച് തോനെ നേരം ഉറങ്ങും.
70-75 കിലോമീറ്ററോളം ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുണ്ട്. 70 കിലോമീറ്റർ. അപ്പോൾ ഞാൻ 70 കിലോമീറ്ററിന് മുകളിൽ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്.
70 കിലോമീറ്ററോ?
ആ യാത്ര കഴിഞ്ഞ് വീടെത്തുമ്പോൾ കുട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാല് കൂടി നിർത്തി അല്ലേ, പൂർണ്ണമായിട്ടും പാല് കൂടി നിർത്തിയിട്ടുണ്ട്.
നിർത്തി, ഇന്നലെ നിർത്തി.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഓൾക്കുണ്ട്.
പക്ഷെ എന്നാലും വലിയ ഇടങ്ങേറില്ലക്കാ.
വലിയ ഇടങ്ങേറില്ല വെച്ച് ഇന്നലെ രാത്രി മിന്നാന്ന് രാത്രിക്ക് എന്താ കാട്ടണേ, കണ്ണിങ്ങോട്ട് ചിമ്മിങ്ങാണ്ട് അങ്ങോട്ട് കരയുക.
എന്നാലും ചില പാവം.
സംഭവം അതിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ നമുക്ക് പാപം തോന്നും, എന്താ ചെയ്യണേ. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ 5 മാസം ഗൈസ്, അതായത് കുട്ടിയുടെ പാല് കൂടി നിർത്തിയിട്ടുണ്ട്.
എന്തായാലും ടിപ്സ് ഒക്കെ ഉണ്ടെങ്കിലും പറഞ്ഞു തരും എല്ലാരും. വേറൊരു സാധനം ഓള് കുടിക്കണ ഇതാക്കണില്ലാണ്ട് രാത്രി ട്ടോ, പകല് കൊഴപ്പല്ല.
അല്ല, പശുപാല് കുടിക്കുന്നുണ്ട്. രാത്രി ഇനി ഓൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് കൊടുത്താൽ പോലും ഓൾക്ക് വേണ്ട.
ആ.
കണ്ണിങ്ങോട്ട് ചിമ്മിയിട്ട് കരയന്നെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കൊടുത്ത് ശീലിച്ചെങ്ങാണ്ട്, ശീലിക്കല്ല, അത് മക്കളുടെ അവകാശമാണ്. ഞാനൊക്കെ 5 വയസ്സ് വരെ പാല് കുടിച്ചിക്കണെന്നാണ്. അപ്പൊ എന്റെ കുട്ടിക്ക് ഒരു വയസ്സ് പോലും ആയില്ല പാല് കുടി. ഇനിയിപ്പോ എന്തായാലും രണ്ടാമത്തെ കുട്ടീന്റെ ഒപ്പം ഓളും കുടിച്ചോട്ടെ എന്നുള്ള രീതിക്കാണല്ലേ.
ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടിലാണ്.
നമ്മ എന്താ വെച്ചാ ഞാൻ പറ്റ ഇതായി പോയപ്പോ ഡോക്ടർ തന്നെ പറഞ്ഞു 5 മാസം വരെ കൊടുത്താ മതി.
ആ ഒരു കാര്യത്തിൽ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ്. ആ ഡോക്ടർ നമ്മളോട് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മാസം വരെ കൊടുക്കുക, പിന്നെ എന്തോ ഒരു പാല് കൊടുക്കൂല. അപ്പൊ ഈ
ഞാനോ ആ ഫോർമുല മിൽക്കും ഈ പശുവിന്റെ മിൽക്കും കൂടി ഒപ്പരം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കേണ്ടി വരും ഡോക്ടറോട്.
ഞാനോ അങ്ങനത്തെ പാലൊക്കെ പശുവിന്റെ മിൽക്ക് അപ്പൊ മാറ്റണം. രണ്ട് മിൽക്കും പാടെ പറ്റൂല. ഒന്ന് ഫിൽട്ടർ ചെയ്ത് വരുന്ന മിൽക്കാണ്.
ഏത് ഫോർമുല മിൽക്കോ?
നോ ഫാറ്റ് ആണ്.
ആ ഏതാ കൊടുക്കണ്ടേ ഇനി ഡോക്ടറിനോട് ചോദിച്ചിട്ട്. ഇപ്പൊ ഏതായാലും പശുപ്പാല് കുടിക്കണുണ്ട്. ഇപ്പൊ ഏതായാലും പശുപ്പാല് ഓള് കുടിക്കണുണ്ട്.
പശുവും പാൽ ഓള് കുടിക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് പറയാൻ പറ്റും. എല്ലാവരും ചിലവരൊക്കെ നമ്മളെ പോലെ ഈ സിറ്റുവേഷനിൽ കടന്നു പോയ ആൾക്കാരുണ്ടാവും.
പക്ഷെ പാലും നോക്ക് രാത്രിയായാലും ഓക്ക് ഇപ്പൊ ആ സോയിലും നോക്കില്ല, കുടിക്കണം എന്നില്ല ആ ഒരു ഇതൊന്നുമില്ല.
കുടിക്കണം എന്നല്ല, പക്ഷെ ഓൾക്ക് ആ രീതികളുണ്ടല്ലോ.
അത് ഓളെന്നെ തന്നാലെ ഇതാക്കി
ഇപ്പൊ ഓരോ ഓരോ മനുഷ്യന്മാർക്കും ഓരോ രീതികളുണ്ട്. ആ രീതികളിലൂടെ കുറച്ച് ദിവസം ഇനി ഇപ്പൊ ഒരു 2-3 ദിവസമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോ റെഡിയാവാൻ മതിയാവും.
എവിടെയാ മതി. എന്നാലും ഞാൻ പറയാ വലിയ എടങ്ങേറാക്കലൊന്നുല്ലേ. എന്നാലും ഒരു കുറച്ചേരം കരഞ്ഞ് പിന്നെ നമ്മള് ഇതാക്കിയപ്പത്തിന്
വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടുത്തം മുട്ട വാശിയാണ്, നല്ല വാശിയാണ്. പിന്നെ ഇന്നെ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓള് ചോദിക്കണൊക്കെ ഞാൻ കൊടുക്കും.
ആ ഒരു
അതുകൊണ്ട് എന്നോട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രാവിലെ ജിമ്മിന് പോകണം. അപ്പൊ ഇവള് 3 മണിക്കൊക്കെ നീച്ചെന്ന് കഴിഞ്ഞാൽ എന്റെ രാവിലെ ജിമ്മിന് പോകുമ്പോൾ ഞാൻ ഉറങ്ങി പിടിച്ചോണ്ട് എനിക്കൊരു ഉഷാറുണ്ടാവില്ല. അപ്പൊ ഇനി ഞാൻ ജിമ്മ് തന്നെ എന്തായാലും ഇനി വൈകുന്നേരത്തേക്ക് ആക്കുകയാണ്. കാരണം രണ്ടും പാടെ നടക്കൂല. നമുക്ക് ജിമ്മിനൊക്കെ പോകുമ്പോൾ നമുക്ക് മൈൻഡ് നല്ല ഫ്രീ ആയിരിക്കണം.
ഉറക്കം നശിച്ചാലേ
ഉറക്ക് ഒരു 8 മണിക്കൂറെങ്കിലും ഉറക്ക് വേണം. ഇപ്പൊ ഡയറ്റ് പ്ലാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളെ ഓട്ടത്തിന്റെ ഇടയിൽ നമ്മൾ നമ്മുടെ ശരീരം നോക്കൽ വിട്ടു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം ഗൈസ്. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ, ചുമരുണ്ടെങ്കിലാണ് ചിത്രം വരക്കാൻ പറ്റുള്ളൂ എന്ന് പഴമക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ചുമരില്ലാതെ നമ്മൾ എന്ത് വരച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ ഹെൽത്ത് ഇപ്പം എനിക്ക് കുറേയൊക്കെ ഓക്കെ ആയി. മറ്റേ എനിക്ക് ശ്വാസം മുട്ടലും ആകെ ഉറക്കമില്ലായ്മയും ഓട്ടവും വെറും ഡ്രൈവിങ്ങും. അപ്പം ഞാൻ ഇനി എൻ്റെ ലൈഫ് സ്റ്റൈൽ തന്നെ ഒന്ന് മാറ്റി ഗൈസ്. അതാണ് നല്ലത് തോന്നി എനിക്ക്. ഓട്ടങ്ങളൊക്കെ കുറച്ച് അങ്ങോട്ട് കുറച്ച്, മറ്റേത് എന്നും കാറിൽ അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക, വീഡിയോ എടുക്കുക, അതെടുക്കുക ഇതെടുക്കുക. ഇപ്പൊ മൊത്തത്തിൽ ഇപ്പൊ നമ്മൾ ഈ ആഴ്ചയിലില്ലേ ആകെ നമ്മൾ ഒറ്റ വട്ടമല്ലേ പോയിട്ടുള്ളൂ. ഇപ്പൊ ഈ ഒരു പോക്ക് വേറൊരു പോക്കല്ലേ പോയിട്ടുള്ളൂ, ഒന്ന് കിഡോപ്പിയിലേക്ക് മാത്രമല്ലേ പോയിട്ടുള്ളൂ.
എങ്ങോട്ട്. ഉം ഉം
മറ്റേത് ഞാൻ ഈ നേരം കൊണ്ട് ഒരാഴ്ചയിൽ 3 വട്ടം, ഒരു ആഴ്ചയിൽ പല വട്ടം നമ്മൾ കാറിൽ തന്നെയാണ്. ആ പോക്കിലൊക്കെ നമ്മൾ മോളെയും കൊണ്ടുപോകും. കാരണം എന്താ വെച്ചാൽ അന്നൊക്കെ മോള് പാല് കുടിച്ചിരുന്നു. അപ്പൊ ഇന്നും എന്റെ അടുത്ത് നിർത്തിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പാല് കൂടി നിർത്തിയ സ്ഥിതിക്ക് നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഓൾക്കെന്താവും, ഭക്ഷണമൊന്നും കറക്റ്റ് ആവൂല അല്ലേ. ഒന്നാമത് എല്ലാരും പറയും എന്ത്, ശരിക്കും നമ്മുടെ കയ്യിൽ പറ്റിയ തെറ്റാണ്.
ഉം. പക്ഷെ ചില മക്കള് കൊണ്ടെടുക്കണോലും ഉണ്ടല്ലോ. പക്ഷെ ഇവളത്ര തിന്നാത്തോലും കേട്ടോ, ഓലൊക്കെ കാണാൻ നല്ലതുണ്ട്.
ചിലവർക്ക് നമ്മള് അല്ല, എന്റെ കുട്ടി തിന്നാനൊന്നും ഇതില്ലട്ടോ.
ഇവളിങ്ങനെയൊക്കെ മടിയില്ല.
തിന്നാനൊക്കെ ഓള് തിന്നണ മാതിരി ആ അവൾക്ക് ആരോഗ്യമൊക്കെ ഉണ്ട്, അവൾക്ക് അതൊന്നും കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഉമ്മ ആരോഗ്യം ഉണ്ടാക്കിയോ?
അവൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചില
നിന്റെ മാതിരിയേക്കും എന്റെ കുട്ടി.
ചില സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ ഒരിത്. എന്തായാലും അടുത്ത മാസം 4-ാം തീയതിക്ക് മോൾക്ക് ഒരു വയസ്സ് തികയാണ് ഇൻഷാ അള്ളാ. ഇനി ഏറി കഴിഞ്ഞാൽ ഇന്ന് എത്ര? 22,
22.
22. ഒരു 10-12 ദിവസം കൂടി കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് ഒരു വയസ്സ് തികയാണ്. എന്തായാലും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ചെറിയൊരു ഫങ്ഷൻ നടത്തുന്നുണ്ട്, വലിയ പരിപാടികളോ ഒന്നും നമ്മൾ നടത്തണമൊന്നുമില്ല.
ഇപ്പൊ ഒറ്റക്ക് നിക്കലൊക്കെ തുടങ്ങി, പിടിച്ചിക്കലൊക്കെ മാറ്റി ഒറ്റക്ക് ഇങ്ങനെ നിക്ക.
ആ ഒറ്റക്ക് നിൽക്കലൊക്കെ ആള് തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആളുടെ ഹെൽത്ത് കൊണ്ടൊക്കെ ഓക്കെയാണ്, ഓളുടെ എല്ലാം കൊണ്ടും ഓൾ ഓക്കെയാണ് അല്ലേ. ഓളുടെ ആ പ്രായത്തിന് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ഓള് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ഫാസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ.
ഉം ഉം
മുട്ടുകുത്തല്, കമിഴല്, കമിഴല്, മുട്ടുകുത്തല്. ഇപ്പൊ കുറച്ചൊക്കെ മനസ്സിലാവല്ലോ തുടങ്ങിക്കണേ. ഏത് ഇപ്പൊ ഉബ്ബാന്ന് വിളിക്കും, പിന്നെ നമ്മൾ പറഞ്ഞു കൊടുത്തേക്ക് ഓളെ ശ്രദ്ധ, പിന്നെന്താണ്
ഉം അങ്ങനൊക്കെ.
ആ പിന്നെ ആ ദേഷ്യം വന്നാൽ അതേമാതിരി ഇങ്ങോട്ട് ദേഷ്യം പിടിക്കും.
ബാ ബാ ബാ.
അതൊക്കെ പെട്ടെന്ന് പഠിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും അങ്ങനെയൊക്കെയാണ്.
ഓക്ക് കൊടുക്കാതൊന്നും ഇപ്പൊ തിന്നായില്ല.
അപ്പോൾ അവൾക്ക് കൊടുത്താൽ നമുക്കൊന്നും തിന്നാൻ കഴിയൂല.
പൊട്ടിച്ച് വാങ്ങി.
പിടിച്ച് വലിച്ച് ഇന്നലെ രാത്രി ഞാൻ ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചിക്കണേ. ഇന്ന ആ ഒരു
ഞാൻ ഇത്രയും കാലം മാറ്റാൻ ശ്രമിച്ചിട്ട് ഫോണും ഹെഡ്സെറ്റും ഇതിൽ കൊണ്ടുവന്ന് കടല എന്തേലും തിന്നലും ഒരാൾ മാറ്റിയില്ല. ഇന്നലെ കുട്ടി അങ്ങോട്ട് തന്നാലെ മാറ്റിയത് വെച്ച്.
എന്നാലും മാറ്റി വെച്ച് ഗൈസ്. നമ്മുടെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള വാണിയംകുളം ചന്ത ഇന്ന് ബുധനാഴ്ച ആവുന്നുണ്ട്. ഇന്ന് ബുധനാഴ്ച വ്യാഴാഴ്ച എന്താഴ്ചയെന്ന് വെച്ചാൽ ആഴ്ചകളൊക്കെ മറന്നു എന്ന് തോന്നുന്നത്. ഇന്ന് വ്യാഴാഴ്ച വന്നിട്ടുണ്ട്. ഇന്ന് ചന്ത ഉള്ള ദിവസമാണ് കേട്ടോ.
ഇന്ന് വ്യാഴാഴ്ച.
അതാണ് ഈ വണ്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. ഇവിടെ കണ്ടോ ഓരോ ആൾക്കാർ പശുവിനെ കൊണ്ടുപോകണുണ്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കച്ചവടം പഠിക്കാൻ പറ്റും. അപ്പൊ ചന്തകൾ കാണാത്ത ചന്ത കാണാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതപ്പൊ കണ്ടോളി.
ടോക്ക ടോക്ക്.
ആ ഇപ്പൊ കണ്ടോളി. ഇതാണ്ടോ പോത്ത്.
ഇതെന്താണ് ഇവിടെ വന്നിട്ട് വിക്ക് അറക്കാനോ?
ആ അനക്കൂടെ ഇറങ്ങണോ?
നിങ്ങൾ ഇറങ്ങിന്നോ കറുപ്പുപ്പാലിട്ട്?
അനക്ക് ഇറങ്ങണേ ഇറങ്ങുന്നുണ്ടോ? പോത്തിനെ ഇറക്കണുണ്ടോ? ഇതൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് പോത്തിനൊക്കെ കൊണ്ടുവരും.
എന്നിട്ട് എന്താണ് കാട്ടണേ?
ഇപ്പൊ നമ്മളെ കുട്ടിക്ക് മുടി കളിച്ചിലൊക്കെ ഉണ്ട് വിചാരിച്ചോ,
അറക്കാനാ?
അറക്കാനുണ്ടാവും. ഇതൊക്കെ അറക്കാൻ പോണതാണ്. ഇത് ഇനി ഇതൊക്കെ മൂപ്പെത്തിക്കണേ, ഇതൊക്കെ അറക്കാൻ പോണതാണ്. ഇനി അതാ അതിൻ്റെ അപ്പുറത്ത് അതാ ഇനി ഈ പുറത്ത് ചെറുത് ചെറുതുണ്ടാവും, അതൊക്കെ വളർത്താനാ. ഇതാണ് ഗൈസ്, ഇതാണ് ചന്ത കേട്ടോ.
നിങ്ങൾ മൂരിനല്ലേ അറക്കല്?
നമ്മൾ മൂരിനെ അറക്കും, പോത്തിനെ അറക്കും, എല്ലാം അറക്കും.
ഞങ്ങളവിടൊക്കെ പോത്ത.
ഇതുണ്ട് ഇവിടെയൊക്കെ നോക്കിക്ക്, ഫുള്ള് നമ്പർ ഇട്ടൊക്കെ വെച്ചിട്ടുണ്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വില പേശ ഈ ചെറിയ സാധനങ്ങൾ നിൽക്കണുണ്ടോ, അതാണ് കാട്ടിപ്പോത്തുകൾ. അതിനെയാണ് നമ്മൾ എന്താക്കുക, വളർത്താ അതായത് ഏറ്റവും നല്ല ബിസിനസ്സാണ് എന്ത്, ഒരു മനുഷ്യനെ നോക്കാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കന്നുകാലികൾ നാൽക്കാലികളെ വളർത്തണാണ് ഏറ്റവും നല്ല ബിസിനസ്.
കാട്ടുപോത്തോ?
ഇപ്പം എൻ്റെ ഇതുണ്ടോ, ഇതാണ് ചന്ത ഗൈസ്, ഇതാണ് ചന്തയുടെ എൻട്രി വരുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർ അന്നാണെന്ന് മമ്പം ലക്ഷങ്ങൾ കോടി കണക്കിന് ഒരു കോടിൻ്റെ ഒക്കെ മുകളിൽ കച്ചവടം നടക്കുന്ന ദിവസമാണെന്ന് അറിയോ?
വല്യാപ്പനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ.
അതാണ് ചന്തകളുടെ പ്രത്യേകത. ചന്ത എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഒരു പോത്തിനെ വാങ്ങി, ഒരു പോത്ത് ഇപ്പൊ ഞാൻ പന്നെ വാങ്ങി വിചാരിച്ചോ,
വാങ്ങിയല്ലോ നിങ്ങള്.
ആ പണക്ക് ഞാൻ അങ്ങനെ തിന്നാൻ തരുന്നുണ്ട്, അന്നേം കൊണ്ട് എന്താ മെച്ചം എന്താണ്?
ഇതില്ല,
ആ പക്ഷെ പോത്തിനെ വിറ്റാ നമുക്ക് കായ് കിട്ടും.
എന്നെ കൊണ്ട് മെച്ചല്ലേ നിങ്ങക്ക്?
എന്താ
നിങ്ങള് ഒരു വാപ്പ എങ്ങനെ നിങ്ങക്കില്ല പാരമ്പര്യം തരുന്നാരാ പറയട്ടെ.
അങ്ങനെയല്ലടി, പോത്തൊക്കെ ഒരു 3 മാസം നോക്കിയാൽ മതിയല്ലോ. എന്റെ ജീവിതകാലം മൊത്തം നോക്കട്ടെ.
3 മാസം 3 മാസം പറയാൻ പറ്റൂലേ, ആയുസ് തീരോടെ നോക്കിയാ മതി. ചിലപ്പോ വേഗം വരും.
എന്ത് അങ്ങനൊന്നുമല്ല, പോത്ത് എന്നൊക്കെ പറഞ്ഞൊരു ഐറ്റകളൊക്കെ ഒരു നിശ്ചിത പ്രായം വരെ നമുക്ക് അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പോത്ത്.
ഞാനൊക്കെ വേഗം മരിച്ചു.
ഇത് ഈ പോത്തിനെ തന്നെ കെട്ടി വലിക്കണ്ടേ?
വലിച്ചൂടിയായിരുന്നു. അറിയില്ല ബാക്കി.
ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ പോത്ത് ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്, നല്ല ബിസിനസ്സാ. ഞാൻ ഇപ്പൊ നാൽക്കാലി അല്ലെങ്കിൽ ഇരുകാലിനൊക്കെ ഞാൻ വളർത്തുന്നുണ്ട് ഗൈസ്.
എന്നാ ഉദ്ദേശിച്ചേ?
എന്ത്
എന്നാ ഉദ്ദേശിച്ചേ?
അങ്ങനെയല്ലടി, പോത്ത് എന്നൊക്കെ പറഞ്ഞാ ഇജ്ജ് പോത്തല്ലല്ലോ, ഇജ്ജ് പോത്താ?
നല്ല
അല്ലാ എന്തോ എന്തായാലും നോക്കാൻ വയ്ക്കുന്നവനൊക്കെ നല്ല പരിപാടിയാണ് കേട്ടോ ഗൈസ്. എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങളിങ്ങനെ യാത്രയൊക്കെ തിരിച്ച് കുറേ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. ഇനി കൂടുതൽ നമ്മളെന്താക്കാൻ പാടില്ല, വർത്താനം പറയാൻ പാടില്ല, അത് തെറ്റിലേക്ക് എത്തും.
തെറ്റും.
അപ്പോൾ ആ കുട്ടി പോലും ഇല്ലാത്തതാണ്.
കുട്ടി പോലും ഇല്ലാത്തത്.
കൂടുതൽ ഭാര്യമാരോട് വർത്താനം പറഞ്ഞാൽ തെറ്റും. ഓൽക്ക് 1000 കാര്യം ചെയ്ത് കൊടുത്തിട്ട് അതിൽ ഒരു കാര്യം തെറ്റിക്കഴിഞ്ഞാൽ ഓല് ആ ഒരു തെറ്റിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തല്ല് കൂടും ഗൈസ്, അല്ലേ?
സ്നേഹമാണ് വേണ്ടി, കുറെ ചെയ്തു തന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ആ സ്നേഹം, നമുക്ക് സ്നേഹം ഇങ്ങനെ തരാ, തിന്നാൻ തരുന്നില്ല, എന്താ കാട്ടുക തന്നെ. അപ്പൊ പറയും എനിക്ക് സ്നേഹമൊന്നും വേണ്ട, എനിക്ക് തിന്നാൻ വേണേ കണ്ട് മണ്ടു.
സ്നേഹം കൊണ്ട് ജീവിക്കാൻ
പിന്നെ എല്ലാം ഒരു മനുഷ്യന് കിട്ടണമെന്നൊന്നുമില്ല. ഇപ്പൊ സ്വപ്നം വെച്ച് കാണുന്നുണ്ട്, ആ സാധനമൊക്കെ കണക്ക് കിട്ടുമോ? അതെന്താ? അപ്പൊ നമ്മളെന്താക്കും, അതിനോട് കുറച്ച് പൊരുത്തപ്പെടും.
അതാ
അല്ല, ഒരു മനുഷ്യന് എൻ്റെ ജീവിതം എനിക്ക് ഇങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് നമുക്കത് ചിലപ്പോൾ ലക്ക്, ചിലവര് ശരിയാവും, ചിലവര് ശരിയാവൂല. ഇപ്പൊ ഞാൻ വിചാരിച്ച മാതിരി ഇപ്പൊ എനിക്കൊന്നും ആയിട്ടില്ലല്ലോ.
അല്ല, എന്റെ കാര്യം പറയാണ്. ഇപ്പൊ ഇജ്ജ് വിചാരിച്ച മാതിരി എന്റെ എന്തെങ്കിലും ആയിക്കണോ?
ഓ.
ആ, ചിലതൊക്കെ ആയിട്ടുണ്ടാവും, ചിലതെല്ലാം ആവൂലല്ലോ. അതന്നെ ലൈഫിലും ആരും എല്ലാം തികഞ്ഞ ആൾക്കാരൊന്നും ഉണ്ടാവൂല കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങളുടെ യാത്ര ഇനി തൃശ്ശൂരിലോട്ട് ഇൻഷാ അല്ലാ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഈ വീഡിയോ ഞങ്ങൾ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ആക്കാം. ഞങ്ങൾ മോളില്ലാത്തൊരു സങ്കടം, ആദ്യമായിട്ട് മോളില്ലാത്തൊരു യാത്ര, ഇത്രയും ലോങ് യാത്ര ചെയ്യാണ്. ഇനി നമ്മൾ എത്ര മണിക്കാ തിരിച്ചെത്താന്നുള്ള കാര്യം നമുക്കറിയില്ല.
അടുത്ത് നമ്മള് പോയിട്ടന്നല്ല, നമ്മള് ഏട്ട് പോവാണേലും ഓളുണ്ടാവില്ലേ തൃക്കടിയിലേക്ക് ഇറങ്ങാണേലും
അടുത്ത് നമ്മൾ അങ്ങനെ ഞങ്ങൾ പോലെ ഓളെ കൊണ്ടുപോകലുണ്ട്. അപ്പം ഇനി ഓള് നീച്ചിട്ട് നമ്മളെ തെരയോ കരയോ എന്നുള്ളതൊന്നും നമുക്കറിയൂല. അതാണ് ഇതിനൊക്കെ.
നിക്കൊക്കെ ചെയ്യും. ഇന്നിപ്പോ ചക്കരയും നിജാസും കൂടി ഓൾക്ക് എന്തോ ലാബ് പോകണ്ടായിട്ട്.
ആ ചക്കരി നിരാസം ഉണ്ടെങ്കിൽ ഓൾക്ക് സ്വർഗം കിട്ടിയ മാതിരിയാ.
അതല്ല, ഓല് പോവാൻ വേണ്ടി ഇറങ്ങിയപ്പോത്തിന് ഇവളിങ്ങട്ട് ഇതായിട്ടേ. ഓല് ഇമ്മനെയൊക്കെ നല്ല ഇഷ്ടാണ്.
ഇഷ്ടാണല്ലേ.
ഉം.
അപ്പൊ എന്തായാലും ഉമ്മ പിന്നെ സമയമൊന്നും നോക്കാതെ അണ്ണാക്ക് കുത്തി തിരുകിക്കൊണ്ടിരിക്കും, ഉമ്മ ഇങ്ങനെ തിന്നാൻ കൊടുത്തോണ്ടിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നോക്കാനൊക്കെ ആൾക്കാർ അവിടെ ഇഷ്ടം പോലെയാണ്. നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ കൂടെ ഇല്ല എന്നുള്ള ഒരു ഇടങ്ങേറ്. കാരണം എപ്പോഴും എല്ലായിടത്തും കൂടിയും വരുന്ന ആള് പെട്ടെന്ന്
ഇനി സൗഫി ഓലെ ഇഷ്ടാട്ടോ സനനി ല്ലേ?
ആ എല്ലാരും ഇഷ്ടമാണ്.
അല്ല, സൗഫി എന്ന് പറഞ്ഞിനി എന്താ തിന്നാൻ കൊടുക്കുമ്പോ നമ്മളൊക്കെ കൊടുക്കുമ്പോ ഇങ്ങനെ കുറച്ചീച്ച കുറച്ചീച്ചേന്ന് കൊടുത്തോളെ പള്ള ഫില്ലാവും ചെയ്യും.
ആ എല്ലാ ആ ആ.
ഓലും നല്ലോണം തിന്നാൻ കൊടുത്തു ഇതാക്കും. ഇനി ഓലോടത്തും പോവും.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. ബൈ. അപ്പൊ പിന്നെ ഒരു കാര്യം കൂടിട്ടോ, പാലുകൂടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് കുറേ താത്താരൊക്കെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരാവും. അപ്പൊ അവർക്കൊക്കെ എന്തായാലും ചിലപ്പോൾ ഇതേമാതിരി ഞങ്ങളെ പോലെ തന്നെ പെട്ടെന്ന് പ്രഗ്നൻസി ആയ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളെ ആ ഒരു ടൈമിൽ നിങ്ങൾ ചെയ്തത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്ക് കമൻറ്റിൽ പറഞ്ഞു തരണം കേട്ടോ, അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും ബൈ.